Ah, bye mama ko papa ko.
ദോമോളുണ്ടായതിനു ശേഷം ആദ്യമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ ആണ്. അതിലൊരുപാട് കാര്യങ്ങളുണ്ട് ഇത്രയും ഡിലേ ആയിരുന്നു. ഒന്ന് പ്രസവം ഇവിടെ കോഴിക്കോടായിരുന്നു. പിന്നെ യാത്രയും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും അതല്ലാണ്ട് കുറച്ച് ഫാമിലി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോകളിൽ പറയുന്നതായിരിക്കും. ഈ ഒരു ക്യാബിൻ കണ്ടോ, വെയിറ്റിങ്ങിൻ്റെ, ഇത് ഫാമിലീസിനുള്ള ഒരു വെയിറ്റിംഗ് ഏരിയയാണ്. നല്ല സൗകര്യമായി ഇത് ഇങ്ങനത്തെ ഒരു സംഭവം വന്നതിന്. അപ്പോൾ അവർ രണ്ടാളെയും മോളെയും ഷാനുവിനെയും ഞാനതിൽ ഉള്ളിലിരുത്തി. ബാക്കി ചെക്കന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കടയിൽ നിന്ന്. അതുകൊണ്ട് അടുത്ത് വർത്തമാനം പറയാൻ വേണ്ടി ഞാൻ പുറത്ത് നിന്നു. അവർ നമ്മളെ യാത്രയാക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളൊരു അഞ്ച് ദിവസത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. K S R T C ബസ്സിൽ ആദ്യമായിട്ടാണ് ഇവൾ കയറുന്നത്, ദുവ കയറുന്നത്. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്താ അറിയില്ല, ഭയങ്കര സന്തോഷം കാര്യങ്ങളും ഇതൊക്കെ ആയിരുന്നു. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആകെ പ്രശ്നമാവും, കരച്ചിലും കാര്യങ്ങളും ടയേർഡും കാര്യങ്ങളൊക്കെ ആവും എന്നുള്ളത്. പക്ഷേ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷേ ഷാനു ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ആകെ ഛർദ്ദിച്ച അവശയാവുമെന്ന് എനിക്കറിയാം. കാരണം കോഴിക്കോട് നിന്ന് താമരശ്ശേരി ചുരം കയറണം, വയനാട് കുറേ പോകാനുള്ളത് കൊണ്ട് അവശയാവും എന്നുള്ളത് എനിക്കറിയാം. പിന്നെ ഞാൻ അവളെ വാങ്ങിച്ചെടുത്തു. ഞങ്ങൾ രണ്ടുപേരും അവിടെ എത്തുന്നവരെ ഉറങ്ങിയ കാര്യങ്ങളൊന്നും ആയില്ലായിരുന്നു. ഞങ്ങൾ ഫുള്ള് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഞാനും ദുവമോളും. പക്ഷേ ഷാനു നല്ല ടയേർഡായിരുന്നു. ടയേർഡാവുന്നത് മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്ക് ഛർദ്ദിക്കലും കാര്യങ്ങളും ആകെ ജഗമൊക്കെ ആയിരുന്നു അവൾക്ക്. അല്ലെങ്കിൽ ബസ് പറ്റത്തില്ല, ബസ് എന്നല്ല ഒരു വാഹനത്തിലും കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ഈവൻ കാറിലാണെങ്കിൽ പോലും ഗ്ലാസ് പൊന്തിച്ചിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ആൾ പെട്ടെന്ന് ഛർദ്ദിക്കും. അങ്ങനെ ഞങ്ങൾ സുൽത്താൻ ബത്തേരി സ്റ്റാൻഡിലെത്തി. ഇത് പ്രൈവറ്റ് സ്റ്റാൻഡാണ് നമ്മുടെ നാട്ടിലെ. നല്ല മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളൊരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ സ്റ്റാൻഡിലെത്തി. ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ഐഡിയയും കിട്ടാണ്ടിരിക്കുക. കാരണം ഓട്ടോറിക്ഷ വിളിച്ച് പോകാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ നമ്മുടെ നാട് ആനക്കാടൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. അത്യാവശ്യം നല്ല ദൂരമുണ്ട്, പതിനേഴ് കിലോമീറ്റർ ഉണ്ട് സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്ന്. ആനക്കാടൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഒരു ബോർഡറിലാണ് നമ്മുടെ വീടുള്ളത്. അപ്പോൾ ഓട്ടോ വിളിച്ച് പോയി കഴിഞ്ഞാൽ ആനയും കാര്യങ്ങളൊക്കെ പ്രശ്നമാണ്. പക്ഷേ നമ്മൾ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഒരു ഓട്ടോക്കാരനെ വിളിച്ച് അങ്ങനെ നമ്മൾ ഓട്ടോയിൽ തന്നെ പോയി. നമുക്കൊരു പേടി ഉണ്ടായിരുന്നു വല്ല ആനയോ കാര്യങ്ങളോ ഒക്കെ ഇറങ്ങുമോ എന്നുള്ളത്. സൈഡിൽ കാണുന്ന ബോർഡുകളൊക്കെ ആന ഇറങ്ങുമെന്നുള്ള സൂചനകളാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ രാവിലെ എത്തി. ഉമ്മയും ഉപ്പയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വരുന്നതിൻ്റെ ഒരു വൺ അവർ മുന്നെയാണ് അവർ എണീറ്റത്. അങ്ങനെ അവളെ കണ്ടപ്പോൾ അവർക്ക് ആകെ സന്തോഷമായി. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ജനിച്ച വീട് എന്ന് പറയാൻ പറ്റില്ല, ഇത് നമ്മുടെ വീടാണ്. പക്ഷേ കുറച്ചായിട്ടുള്ളൂ ഇപ്പോൾ കെട്ടിയിട്ട്. ജനിച്ച വീട് ഒരു ഓടിട്ട വീട്, അത് നമ്മൾ മാറ്റി ഇതൊരു കുഞ്ഞു വീട് ഇപ്പോൾ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും നിൽക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ടൈലും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ചെറിയൊരു സെറ്റപ്പിൽ. ഇനിയിപ്പോൾ ഇത് പൈസ വരുന്നതിനനുസരിച്ച് മെല്ലെ മെല്ലെ അതൊക്കെ ചെയ്യണം, ഓരോരോ ഘട്ടം ഘട്ടമായിട്ട്. അപ്പോൾ ഇവിടെ നാട്ടിലോട്ടാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്കൊരു ഇമോഷണലി പറയാലോ, നമ്മൾ നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിലേക്ക് ആദ്യമായിട്ട് വരിക എന്നുള്ളത്. അപ്പോൾ ഉമ്മയ്ക്കും ഉപ്പയ്ക്കൊക്കെ അതിൻ്റെ ഒരു സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്. ഒരു വീടൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അവളെയും കൊണ്ട് ഇങ്ങനെ ചുറ്റി കാണിച്ചു കൊടുത്തു. ഇവളാണെങ്കിലോ ആകെ കിളി പാറിയിട്ട് വണ്ടറടിച്ച മാതിരി ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ള ഒരു ഐഡിയയും കിട്ടാണ്ടാണ് അവളുടെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അവൾ ഉറങ്ങിയില്ലായിരുന്നു. അവൾ ഇതുവരെയായിട്ട് ഉറങ്ങിയിട്ടില്ലായിരുന്നു. നമ്മൾ ഓട്ടോയിൽ വരുമ്പോഴാണെന്നുണ്ടെങ്കിലും വീട്ടിലെത്തിയിട്ടാണെന്നുണ്ടെങ്കിലും ഒന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ അവൾക്ക് കളിക്കാൻ കിട്ടിയൊരു അവസരം കൂടിയില്ല. കാരണം ഇവിടെ എന്നെയും ഷാനുവിനെയും മാത്രമാണ് അവിടെ എന്നും അവൾ കാണുന്നത്. ഉപ്പയും ഉമ്മയും എല്ലാവരും കൂടിയും കണ്ടപ്പോൾ അവൾക്കും ഒന്ന് സന്തോഷമായി, ആദ്യം ഒരു അമ്പരപ്പുണ്ടായിരുന്നെങ്കിൽ പോലും. പിന്നെ നമ്മുടെ തോട്ടത്തിൽ അപ്പം തന്നെ പോയിട്ട് കൂണ് പറി പറിക്കാൻ പോയി. നമുക്ക് ഉച്ചയ്ക്ക് കറിക്ക് വേണ്ടിയിട്ടാണ്. തോട്ടത്തിൽ അത്യാവശ്യം നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഈ കൂണ്, മത്തന്, ചരങ്ങ, ചീര, ഇതൊക്കെ തന്നെയാണ് അവിടെ പോയി കഴിഞ്ഞാലുള്ള കൂടുതലായിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ. അപ്പോൾ കൂണ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി കൂണുണ്ടാകും. കൂണ് പറിക്കുമ്പോൾ മിണ്ടാൻ പാടില്ല എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ മിണ്ടാണ്ട് പറിക്കുകയാണ്. ഇനി അത് സത്യമാണോ എന്താണെന്ന് അറിയത്തില്ല, പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. നമ്മൾ ഒച്ചയൊന്നും ഉണ്ടാക്കാണ്ട് സൗണ്ടൊന്നും ഉണ്ടാക്കാണ്ട് മിണ്ടാണ്ട് പറി പറിക്കുകയാണ്. ഇതിൻ്റെ പേര് അരിക്കൂൺ അങ്ങനെ എന്തോ ആണ്. കൺഫേം ആയിട്ട് എനിക്കറിയില്ല എന്താ പേര് എന്നുള്ളത്. അരിക്കൂൺ എന്തോന്നാണ് ഷാനും ഇവരൊക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂണും കാര്യങ്ങളൊക്കെ പറിച്ച് ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയി. ഇനി കടക്കാനുള്ള സമയമല്ല, കാരണം ഞങ്ങൾ രാവിലെയാണല്ലോ എത്തിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കളിച്ചൊക്കെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവളും ഭയങ്കര ഓണായി, ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.